ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് താമരയുടെ ആമ്പലിന്റെയും സെയിൽ വീഡിയോ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ tuber കൾ അയക്കുന്ന സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയാണ് കേട്ടോ. പള്ളിക്കലാണ് കൃത്യസ്ഥലം വരുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ ആ ഏരിയയിലുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് പോയി എടുക്കാവുന്നതൊക്കെയാണ് കേട്ടോ. അതിനൊന്നും നമുക്ക് കുഴപ്പമില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ സ്ഥലം പറയുന്നത്. ചിലപ്പോൾ തൊട്ടതിരയിലുള്ളവരും തൊട്ട് മുറ്റത്തുള്ളവരൊക്കെ ആയിരിക്കും ചിലപ്പോൾ വീഡിയോ കാണുന്നത്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഓരോ വെറൈറ്റിയുടെ റേറ്റും അതുപോലെ തന്നെ അതിന്റെ പൂവും tuber ഇന്റെ റേറ്റുകളും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒരുവിധം tuber ഇന്റെ എല്ലാം ഫോട്ടോയും നമ്മൾ കാണിച്ച് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതനുസരിച്ച് ആണ് നമ്മളെല്ലാം ക്ലിയറായിട്ട് ഇതാ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ഓരോന്നിന്റെ വെറൈറ്റിയുടെ ചിലതിന്റെയൊക്കെ ഒരു സെയിം ഒറ്റ റേറ്റിലാണ് tuber കൾ നമുക്കുള്ളൂ. ചിലതിന്റെയൊക്കെ 3-4 ഒരു തരം റേറ്റിൽ നമുക്ക് tuber കൾ അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള tuber കൾ തന്നെയാണ് നമുക്ക് സെയിലിനുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഇത് 70, 170, 230 നമുക്കിതാ സെയിൽ വരുന്നത്, tuber ഇന്റെ റേറ്റ് വരുന്നത് കേട്ടോ. മാരിഗോൾഡ്, ആഹാ അങ്ങനെയുണ്ടോ താമര? എല്ലാം ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മാറി വരുന്നുണ്ടല്ലോ. 170, 220 ആണ് കേട്ടോ റേറ്റ്. ശരിക്കും താമരയുടെയൊക്കെ പേരുകൾ കേൾക്കുമ്പോൾ എനിക്ക് തന്നെ അത്ഭുതമാണ് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് അതിന്റെ പേര് എന്ന് ഞാനും പലപ്പോഴൊക്കെ ചിന്തിക്കാറുണ്ട് കേട്ടോ. അമേരിക്ക കമേലിയ ഒറ്റ റേറ്റിലേ ഉള്ളൂ, 150 രൂപയിൽ മാത്രമാണ് കേട്ടോ tuber കൾ അവൈലബിൾ ആയിട്ട് ഉള്ളത്. റെഡ് പിയോണിയാണേ ഒരു ട്യൂബറേ ഉള്ളൂ, 50 രൂപയാണ് റെഡ് പിയോണി tuber rate. അടുത്തത് കുറേയൊക്കെ പുതിയ പുതിയ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് ഇപ്പോൾ താമരയിൽ വരുന്നുണ്ട്. പണ്ടൊക്കെ താമര എന്ന് പറയുമ്പോൾ ഒരു പിങ്ക് കളറുള്ള ഇത് മാത്രമായിരുന്നു എല്ലാവരുടെയും ഒരു മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമല്ലല്ലോ. ഇപ്പം ഏതൊക്കെ വെറൈറ്റിയാണ്, പിങ്കായി, റെഡായി, യെല്ലോ ആയി, ഓരോ കളറ് തന്നെ വ്യത്യാസമായി, അതിന്റെ പെറ്റലിന്റെ എണ്ണത്തിലുള്ള ആ ഒരു വ്യത്യാസമായി, പേരുകൾ വ്യത്യാസമായി, എല്ലാം ഒരുപാട് ഒരുപാട് വ്യത്യാസം, ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് ആയിട്ട്. കഴിഞ്ഞ ദിവസം ഇങ്ങനെയൊരു നമ്മൾ സീഡൊക്കെ സെയിൽ ചെയ്ത ഒരാളുമായിട്ടുള്ളൊരു ജസ്റ്റ് ഒരു ചാറ്റിൽ ആളെന്നോട് പറയാം, 100 എന്തോ 150 100 എന്നാണ് എനിക്ക് തോന്നുന്നു നമ്പർ പറഞ്ഞത്, അത്രയും അഡീനിയത്തിന്റെ പ്ലാന്റ് ആളുടെ കയ്യിലുണ്ട് എന്ന്, ഫ്രണ്ട് മൊത്തം അഡീനിയം കൊണ്ട് നിറഞ്ഞു എന്ന്. അപ്പോൾ അതുപോലെ പ്ലാന്റുകൾ കളക്ട് ചെയ്യുന്നവരിപ്പോൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതുപോലെയാണ് നമ്മളിത് ജസ്റ്റ് നമ്മൾ ടോക്കിന്റെ ഇടയ്ക്ക് വന്ന് പറഞ്ഞപ്പോൾ ഒരു കാര്യം പറഞ്ഞതൊക്കെ ഇത് ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാണ് പ്ലാന്റുകളൊക്കെ ഇപ്പോൾ വലിയ ഡിമാൻഡായി പോയി കേട്ടോ. ഗാലക്സി 500 രൂപയാണ് കേട്ടോ റേറ്റ്. അതിന്റെ പൂ കണ്ടാൽ തന്നെ ആരും വാങ്ങിപ്പോകും, അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള പൂവാണ്. ഇതിന്റെയൊക്കെ പൂ കണ്ടിട്ടാണല്ലോ നമ്മളൊക്കെ ചാടി വീഴുന്നല്ലേ.
താമര ആണ് കൂടുതൽ കേട്ടോ. ആമ്പലിന്റെ അത്രയും വെറൈറ്റീസ് ഇപ്പം ഈ ഒരു സെയിലിൽ ഇല്ല. ഇതൊക്കെ എത്ര മനോഹരമാണ് നോക്കിയല്ലേ. ട്രോപ്പിക്കൽ സൺസെറ്റാണ്, 150 രൂപയാണ് കേട്ടോ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. ഭയങ്കര മനോഹരമാണ് കേട്ടോ. പണ്ട് ആമ്പലിന്റെ കാര്യത്തിൽ അങ്ങനെയാണ്, ഒരു നീല കളറുള്ളത് ആമ്പൽ, പിങ്ക് കളറുള്ളത് താമര. ഈ ഒരു പിക്ചർ മാത്രമേ നമ്മളൊക്കെ പഠിക്കണ കാലത്തുള്ളൂ. ഇപ്പം അതൊക്കെ പോയിട്ട് എന്തൊക്കെ കളറുകൾ, എന്തൊക്കെ വെറൈറ്റീസ് ആണല്ലേ. കൊള്ളാം കേട്ടോ. ഡൗബനാണ്, 150 രൂപയാണ് കേട്ടോ നമുക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.